Welcome to our channel. ഇന്ന് നമുക്ക് ഒരു ബീഫ് ബിരിയാണി എങ്ങനെ എളുപ്പത്തിൽ ബീഫ് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫ് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ചേർക്കേണ്ട സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ മല്ലിയില. ഇതിവിടെ ഉണ്ടായ മല്ലിയിലയാണ് കേട്ടോ, അതാണ് ഇത്ര വലിപ്പമുള്ളത്. നല്ല മണ. മല്ലിയില അല്ല, മല്ലിയില അത് പുതിനയില, സോറി, പുതിനയില, മല്ലിയില, കറിവേപ്പില ഇല, ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഇത് ഇങ്ങനെ നല്ല എന്താ പറയുക, കുഴയ്ക്കാം. ഇട്ടു. ഇപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടു. ഈ സാധനങ്ങൾ, ഇഞ്ചി, പച്ചമുളക്. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഇറച്ചി, പോത്തിറച്ചി എടുത്തിട്ട് അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മല്ലിയില, പുതിനയില, കറിവേപ്പില, എല്ലാ സാധനങ്ങളും എന്തൊക്കെയാണ് ഞാനെല്ലാം കാണിച്ചതായിരുന്നു. അത് വീഡിയോ ശരിയായില്ല, പിടിച്ചില്ല. എല്ലാതിട്ട് തിരുമ്പി നമ്മൾ ഇത് വിസിലടിക്കണം. 4-5 വിസിലടിക്കണം വരെ അത് വേവിക്കണം. ഇവിടെ എന്നിട്ട് നമ്മുടെ കപ്പ ഉണ്ടല്ലോ, കപ്പ ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഇത് വേവിച്ച് വയ്ക്കും. ഇത് അടിച്ച് വേവിച്ചിട്ട് നമ്മളിത് ഊറ്റി വെക്കണം. അപ്പം നമ്മുടെ ഇറച്ചിയും കപ്പയും എല്ലാം നന്നായി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് സെറ്റായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൽ ഇവിടെ ഉള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചിയും കൂടിയിട്ട് താളിച്ച് ഒഴിക്കാം. ഇത്തിരി കറി മസാലയും ഇട്ടിട്ട് അത് നല്ല മണമായിരിക്കും. അപ്പോൾ ഉള്ളി മൊരിഞ്ഞ് വരുന്നുണ്ട്.
ഇപ്പം ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ഇടാം. അതിലിട്ടിട്ടുണ്ട്, എന്നാലും ഇത്തിരിയും കൂടി ഒരു മണത്തിന്. അതിൽ കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. നല്ലൊരു മണം അവസാനം കിട്ടാനായിട്ട്. ഇതിലേക്ക് ഒഴിക്കാം നമുക്ക്. നന്നായി ഇളക്കിയിട്ട് നമുക്കിപ്പോൾ തന്നെ തന്നെ കുറച്ചെടുത്ത് കഴിക്കാം. ചൂടാറിയിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നല്ല എളുപ്പത്തിലൊരു കപ്പ ബിരിയാണി. സൂപ്പറുണ്ടാവും. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. അപ്പം അതിൻ്റെ കൂടെ ഒന്നും കഴിക്കണമെന്നൊന്നുമില്ല, കാരണം ഇതിൽ കപ്പയും ഇറച്ചിയല്ലേ, അതുകൊണ്ട് ഇത് കഴിച്ചാലേ മതി. വേറെ ഇപ്പം ഇനി ഇതിൻ്റെ കൂടെ ചപ്പാത്തിയോ ചോറ ഒന്നും കഴിക്കണമെന്നില്ല, ഇത് മാത്രം കഴിച്ചാൽ മതി. അപ്പം ശരി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഇറച്ചി, പോത്തിറച്ചി എടുത്തിട്ട് അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മല്ലിയില, പുതിനയില, കറിവേപ്പില, എല്ലാ സാധനങ്ങളും എന്തൊക്കെയാണ് ഞാനെല്ലാം കാണിച്ചതായിരുന്നു. അത് വീഡിയോ ശരിയായില്ല, പിടിച്ചില്ല. എല്ലാതിട്ട് തിരുമ്പി നമ്മൾ ഇത് വിസിലടിക്കണം. 4-5 വിസിലടിക്കണം വരെ അത് വേവിക്കണം. ഇവിടെ എന്നിട്ട് നമ്മുടെ കപ്പ ഉണ്ടല്ലോ, കപ്പ ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഇത് വേവിച്ച് വയ്ക്കും. ഇത് അടിച്ച് വേവിച്ചിട്ട് നമ്മളിത് ഊറ്റി വെക്കണം.
അപ്പം നമ്മുടെ ഇറച്ചിയും കപ്പയും എല്ലാം നന്നായി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് സെറ്റായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൽ ഇവിടെ ഉള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചിയും കൂടിയിട്ട് താളിച്ചൊഴിക്കാം. ഇത്തിരി കറി മസാലയും ഇട്ടിട്ട്.